ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അമ്മ എന്നുള്ളത് നമുക്ക് എത്ര ഭാഗ്യമാണ്. ഈ അമ്മയില്ലെങ്കിൽ നമ്മൾ എന്തായി പോയേനെ പിതാവേ. പരിശുദ്ധ കർമ്മലയമ്മയുടെ പ്രത്യേക സംരക്ഷണം ഏറ്റുവാങ്ങിയ വിശുദ്ധ എവുപ്രാസ്യാമ്മയുടെ വാക്കുകളാണിവ. അമ്മയില്ലാത്തൊരു വീടിനെപ്പറ്റി ചിന്തിക്കുക നമുക്കേറെ ബുദ്ധിമുട്ടാണല്ലേ. അമ്മ എത്ര രോഗിയാണെങ്കിലും എത്ര കഴിവില്ലാത്തവളാണെങ്കിലും അമ്മയുടെ അസാന്നിധ്യം നമ്മളിൽ ഏറെ വേദന ഉളവാക്കും. നമ്മുടെ ഏത് തകർച്ചയിലും തളർച്ചയിലുമൊക്കെ സാന്ത്വനമായ ഒരു ഗാനമില്ലേ? നിന്റെ തകർച്ചയിൽ ആശ്വാസമേകാൻ, നിന്റെ തളർച്ചയിലൊന്നു ചേരാൻ, നിന്നെ താരാട്ടു പാടിയുറക്കാൻ, ഇതാ ഇതാ നിന്റെ അമ്മ, ഇതാ ഇതാ നിന്റെ അമ്മ. ഈ ഗാനത്തിൻ്റെ വരികൾ തന്നെ നമുക്കേറെ സാന്ത്വനമാകുന്നുണ്ട്, നമുക്കൊരാശ്വാസം നൽകുന്നുണ്ട്, നമുക്കേറെ പ്രതീക്ഷ നൽകുന്നുണ്ട്. ദൈവത്തിൻ്റെ അമ്മ നമ്മുടെ അമ്മയായി തീരുന്നു എന്നത് നമുക്ക് വളരെ ഭാഗ്യമാണ്. അതുകൊണ്ടല്ലേ തൻ്റെ ചെറുപ്പത്തിൽ തന്നെ സ്വന്തം അമ്മ നഷ്ടമായ വിശുദ്ധ കൊച്ചുത്രേസ്യ പരിശുദ്ധ അമ്മയുടെ തിരുസ്വരൂപത്തിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞത്: അമ്മേ, ഞാൻ നിന്നേക്കാൾ ഭാഗ്യവതിയാണ്. കാരണം ഇത്രയും അധികം മഹത്വപൂർണയും സുഹൃതസമ്പന്നയുമായ ഒരമ്മ എനിക്കുണ്ടല്ലോ, അങ്ങനെയൊരമ്മ നിനക്കില്ലല്ലോ എന്ന്. അതെ, ദൈവത്തിൻ്റെ അമ്മ നമ്മുടെയും അമ്മയാണ്. ദൈവം കഴിഞ്ഞാൽ എൻ്റെ സർവശരണവും ആശ്വാസവും പരിശുദ്ധ അമ്മയാകുന്നു എന്ന് പറഞ്ഞ വിശുദ്ധ എവുപ്രാസ്യാമ്മയും, പരിശുദ്ധ അമ്മേ ഞാൻ പൂർണ്ണമായും അമ്മയുടേതാണ് എന്ന് പറഞ്ഞ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുമൊക്കെ തങ്ങളുടെ ജീവിതങ്ങളെ പൂർണ്ണമായും പരിശുദ്ധ അമ്മയ്ക്ക് ഭരമേൽപ്പിച്ചവരാണ്. ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ജീവിതത്തെ പരിശുദ്ധ അമ്മ ഏറ്റെടുത്താൽ അവൾ നമ്മെ പൂർണ്ണമായും ഈശോയിലേക്ക് നയിക്കും, സ്വർഗത്തിലേക്ക് നയിക്കും. കാരണം അവൾ ദൈവകൃപ നിറഞ്ഞവളാണ്, സ്വർഗം പ്രസാദിച്ചവളാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സ്വഭാവവും വികാരങ്ങളുമൊക്കെ നമ്മളും സ്വന്തമാക്കിയാൽ നമ്മളും ദൈവകൃപ നിറഞ്ഞവരാകും, വിശുദ്ധിയുള്ളവരാകും. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ ഒരു പ്രാർത്ഥന ഇങ്ങനെയാണ്: അമലോത്ഭവമേ, എൻ്റെ അമ്മയായ മറിയമേ, എന്നിൽ ജീവിക്കുക, എന്നിൽ പ്രവർത്തിക്കുക, എന്നിലും എന്നിലൂടെയും സംസാരിക്കുക. നിന്റെ ചിന്തകളും വികാരങ്ങളും എനിക്ക് തരിക. എൻ്റെ വ്യക്തിത്വം പൂർണ്ണമായി അങ്ങ് ഏറ്റെടുക്കുക, അത് നിൻ്റേതായി മാറ്റി സ്ഥാപിക്കുക.
പരിശുദ്ധ അമ്മയ്ക്ക് സ്വന്തം ജീവിതം സമർപ്പിച്ച വിശുദ്ധൻ്റെ ആ ജീവിതം പരിശുദ്ധ അമ്മ ഏറ്റെടുത്തതുപോലെ, അങ്ങനെ ആ പുണ്യജീവിതം അനേകർക്ക് വിശുദ്ധിയിലേക്കുള്ള വഴി തെളിച്ചതുപോലെ നമ്മുടെ ജീവിതവും വിശുദ്ധിയിലേക്കുള്ള ഒരു മാർഗദീപമായി തീരണമെങ്കിൽ പരിശുദ്ധ അമ്മയ്ക്ക് നമ്മുടെ ജീവിതവും നമ്മൾ പൂർണ്ണമായും സമർപ്പിക്കണം. പരിശുദ്ധ അമ്മയുടെ ജീവിതം നമുക്കേവർക്കും മാതൃകയാകട്ടെ. പരിശുദ്ധ അമ്മയുടെ സഹായം നമുക്കേവർക്കും കൂട്ടായിരിക്കട്ടെ. ആമേൻ.